Ooty commercial റോഡിൽ കൂടെയാണ് ഞാൻ ഈ നടക്കുന്നത്. ഭയങ്കര ബിസിയാണ്. ഈവനിങ് ആയി കഴിഞ്ഞാൽ ശരിക്കും Ooty commercial road ഭയങ്കര ബിസി ആയിരിക്കും, വണ്ടികളും ആൾക്കാരും ഒക്കെ ആയിട്ട്. ഈ കൊമേഴ്ഷ്യൽ റോഡിലുള്ള കൂടുതൽ ബിൽഡിങ്ങിൻ്റെയും നെയിം ബോർഡുകൾ കൂടുതലും അക്രിലിക്കിലൊക്കെ ചെയ്താണ്, ലൈറ്റൊക്കെ ഇട്ടിട്ടാണ്. പക്ഷേ ഞാൻ ഇവിടെ ചെറിയൊരു ടീ ഷോപ്പ് കണ്ടു. ആ ടീ ഷോപ്പിൻ്റെ ജസ്റ്റ് ഫ്ലെക്സ് ബോർഡാണ്. പക്ഷേ അവിടെ ഭയങ്കര തിരക്കാണ്. അവിടെ മെയിനായിട്ട് വടയാണുള്ളതെന്നാണ് അവരുടെ ആ ഒരു ഡിസ്പ്ലേ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ പറഞ്ഞ ആ ഒരു ടീ സ്റ്റാൾ ഇതാണ്, കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അക്രിലിക് ലെറ്ററിലൊക്കെ എഴുതിയ വൂളൻ സ്റ്റോറുണ്ട്. പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നാൽ ഊട്ടിയെ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷമൊക്കെ പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ടീ സ്റ്റാൾ, അതുപോലത്തെ സെറ്റപ്പിലുള്ള ഒരു ടീ സ്റ്റാൾ. പക്ഷേ അതിൻ്റെ മുന്നിലെ കൂട്ടം കണ്ടില്ലേ, ഭയങ്കര കൂട്ടമാണ്. ഇങ്ങനെയുള്ള കടകളിൽ വിശ്വസിച്ച് കയറാം. തിരക്കുണ്ടെങ്കിൽ ചിലവുണ്ട്, അടിപൊളി ഫുഡും ആയിരിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു പെർസെപ്ഷൻ.
തിരക്കായതുകൊണ്ടും ഡിസ്പ്ലേ ഷെൽഫിൽ വടയുടെ എണ്ണം കുറവായതുകൊണ്ടും ഞാൻ ആദ്യം തന്നെ വട ഓർഡർ ചെയ്തു. ഇനിയെങ്ങാനും തീർന്നു പോയാലോ, വന്നത് വെറുതെ ആകില്ലേ? വടയുടെ കൂടെ ചട്നിയുമുണ്ട്. ഈ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ചട്നി കാണാനില്ല അല്ലേ? ഇതാ ഇപ്പം കണ്ടില്ലേ, വട ഔട്ട്സൈഡ് നല്ല മൊരിഞ്ഞാണ് ഇരിക്കുന്നത്. വടയിൽ ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കാണിക്കാം. സൗണ്ട് കേൾക്കുന്നില്ലേ? ലുക്ക് വൈസ് ഒരു പെർഫെക്റ്റ് ഉഴുന്നുവടയുടെ എല്ലാ ക്രൈറ്റീരിയാസും മീറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
Perfect crunchiness. ശരിക്കും ഇതിൻ്റെ ഔട്ട്സൈഡ് ഫുള്ള് ക്രഞ്ചിയാണ്, നല്ല രസമാണ്. പക്ഷേ ഇൻസൈഡ് നല്ല സോഫ്റ്റാണ്. കോഫി
കോഫി ഞാൻ ഇപ്പോഴാണ് ഓർഡർ ചെയ്തത്. ആദ്യം വട മാത്രമേ ഓർഡർ ചെയ്തുള്ളായിരുന്നു. മെയിൻ ഐറ്റം വടയല്ലേ, പിന്നെ തീർന്നു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യമേ അങ്ങ് വട ഓർഡർ ചെയ്തു. കോഫി പയ്യെ കിട്ടിയാലും മതി. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത് നല്ല ടേസ്റ്റി വടയാണ്. Crunchy, soft and delicious. വടയുടെ outside നല്ല ക്രഞ്ചിയാണ്, ഇൻസൈഡ് നല്ല സോഫ്റ്റാണ്, ശരിക്കും ഡെലീഷ്യസുമാണ്. ബെസ്റ്റ് വടകളുടെ ഒരു ടോപ്പ് ടെൻ ലിസ്റ്റ് ഉണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ ഇടം പിടിക്കേണ്ട വട തന്നെയാണിത്. ഊട്ടിയിലെ ബെസ്റ്റ് വട എന്ന് നിസ്സംശയം പറയാം. ഇനി ചട്നി പ്ലസ് വട കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചട്നി സ്പൈസിയാണ്. സ്പൈസിനെസ് വടയ്ക്ക് ഫ്ലേവറിൻ്റെ കാര്യത്തിൽ ഒരു എക്സ്ട്രാ ഡയമെൻഷൻ നൽകുന്നുണ്ട്. മുതിർന്നവർക്ക് ഈ കോമ്പിനേഷൻ എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഈ കോമ്പിനേഷൻ ചിലപ്പോൾ ഓവർവെൽമിംഗ് ആകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ചട്നിയുടെ കൂടെ കഴിച്ചാലും ചട്നി ഇല്ലാതെ കഴിച്ചാലും വട സൂപ്പറാണ്. ഊട്ടിയിലെ മസ്റ്റ് ട്രൈ വട സ്പോട്ട് ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഇതാണെന്നേ പറയൂ. ഊട്ടിയിൽ വന്നാൽ ഇവിടെ കയറി വടയൊന്ന് ടേസ്റ്റ് ചെയ്യാൻ മറക്കണ്ട.
ഞാൻ ഓർഡർ ചെയ്ത കോഫി കിട്ടാൻ കുറച്ചുകൂടെ ടൈം എടുക്കും. വടയെല്ലാം കാലിയായതുകൊണ്ട് തന്നെ എംപ്ലോയീസ് എല്ലാം കട ക്ലോസ് ചെയ്യാനുള്ള തിരക്കിലാണ്. കോഫി കിട്ടാനെടുക്കുന്ന ടൈമിൽ ഇവരുടെ പ്രൈസ് ലിസ്റ്റ് കാണിക്കാം. ഞാൻ കഴിച്ച വടയ്ക്ക് പന്ത്രണ്ട് രൂപ അമ്പത് പൈസയാണ് വില. അമ്പത് പൈസ കോയിനൊക്കെ വിരളമല്ലേ? എങ്ങനെയാണ് ഇവർ ബാക്കി കൊടുക്കുന്നത്? ഒരു വട കഴിച്ചാരും നിർത്തില്ല എന്ന് ഇവർക്ക് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും പന്ത്രണ്ട് രൂപ അമ്പത് പൈസ വിലയിട്ടേക്കുന്നത്. മിനിമം രണ്ടെങ്കിലും കഴിക്കും. പിന്നെ അമ്പത് പൈസ തേടി പോകേണ്ട ആവശ്യവുമില്ലല്ലോ. ഇനി ഞാൻ കുടിക്കാൻ പോകുന്ന കാപ്പിയുടെ വില ഇരുപത് രൂപയാണ്. ഇവിടെ വടയും കാപ്പിയും മാത്രമല്ല, വേറെ ഐറ്റംസ് ഉണ്ട്. പൊങ്കലുണ്ട്, വെജ് ബിരിയാണി ഉണ്ട്, ടിഫിൻ ഐറ്റംസ് ഉണ്ട്, അതായത് പൂരി അങ്ങനെയുള്ള ഐറ്റം ഒക്കെ ഉണ്ട്. ഇവർ സെർവ് ചെയ്യുന്ന ഫുഡ് ഐറ്റത്തിൻ്റെ എല്ലാം വില ഭയങ്കര അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഊട്ടിയിലെ ഫുഡിൻ്റെ റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡിൻ്റെ റേറ്റ് വളരെ അഫോർഡബിൾ ആണ്. ഈ ഒരു പ്രൈസ് ലിസ്റ്റിൽ ലാസ്റ്റുള്ള ഐറ്റം കണ്ടില്ലേ, iniz. iniz ഉണ്ടോ എന്ന് ഞാൻ ഇവരോട് ചോദിച്ചിരുന്നു, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. iniz തീർന്നു പോയി എന്നാണ് ഇവർ പറഞ്ഞത്. iniz എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ടൈപ്പ് സ്വീറ്റ് ആണെന്നാണ് ഇവർ പറഞ്ഞത്. അതായത് മധുര പലഹാരമാണ് iniz. ഇനി എന്നെങ്കിലും ഞാൻ ഇവിടെ വന്നാൽ അതുകൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും.
ഉം. ഇതും സൂപ്പറാണ്.